കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്കും അവിടെ നിങ്ങളെയും കാത്തിരിക്കുന്ന കെട്ടുവീണ ഈശോയുടെ സവിധത്തിലേക്കും ഞാൻ സ്നേഹത്തോടെ ഹൃദയത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മക്കളെ, ഇന്ന് ഞാൻ പറയുന്ന ഈ വാക്ക് നിങ്ങൾ സ്വീകരിച്ചെടുക്കുക. നിങ്ങൾക്കിന്ന് ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കും. നിൻ്റെ കുടുംബത്തിനിന്ന് അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കും. നിൻ്റെ മക്കൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടും. നിൻ്റെ തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടും. കൈകളൊന്ന് കൂപ്പി പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരം എല്ലാവരും ഉറങ്ങുമ്പോൾ, പ്രകൃതി പോലും ഉറങ്ങുമ്പോൾ ഞാനിതാ ഉണർന്ന് എൻ്റെ ഈശോയുടെ സവിധത്തിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ നിൻ്റെ ഒരു കെട്ട് ഇന്ന് അഴിഞ്ഞിരിക്കും. കൈകൾ കുപ്പി ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ, ഒരു സ്തുതിയൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക മക്കൾ ഫോണിലൂടെയും അല്ലാതെയും ഇവിടെ കടന്നു വന്നും സാക്ഷ്യപ്പെടുത്തുന്നു. അച്ഛനോടൊപ്പം പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് ഈശോയ്ക്ക് സ്തുതി ചൊല്ലുമ്പോൾ, ജീവിത പങ്കാളിക്ക് സ്തുതി കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം അവാച്യമായൊരു സ്നേഹത്തിൻ്റെ നിറവായി മാറുന്നെന്ന് പറയുന്നു. പണ്ടൊക്കെ അതുണ്ടായിരുന്നു, പിന്നെ നമുക്ക് തിരക്ക് കൂടിയപ്പോഴെല്ലാം വിട്ടുപോയി. ഇന്ന് നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുക. ഈ വെളുപ്പിന് 3 മണി നേരത്തെ ഓർത്തും ഈ സ്തുതിയെ ചൊല്ലിയും നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഒരു നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും നന്ദി മാത്രമേ ഉള്ളൂ. ശാന്തമായൊരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം തന്നു, പ്രത്യാശപൂർണമായ പ്രഭാതപൂർണമായ ഒരു പ്രഭാതം തന്നു. നന്ദി ഈശോയെ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കർത്താവ് ഈ പ്രഭാതത്തിൽ നല്ലൊരു വചനം 1 പത്രോസ് 5:6 തരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അതിവിശുദ്ധമായൊരു വചനം. കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ എളിമയോടെ നിൽക്കുവിൻ, ഏറെ വൈകും മുമ്പ് കർത്താവ് നിന്നെ കടാക്ഷിക്കും. തക്ക സമയത്ത് അവിടെ നിന്നെ ഉയർത്തും. നിന്റെ ഉത്കണ്ഠകളെല്ലാം കർത്താവിന് ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പലപ്പോഴും നമ്മൾ പറയുന്നു, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ആര് പറഞ്ഞു? ഈ വചനം ഇന്ന് നിനക്കൊരു നിറക്കൂട്ടാകാൻ പോവുകയാണ്. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നീ എളിമയോടെ നിൽക്കുക. പലപ്പോഴും നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് എനിക്കത് തന്നില്ല? എളിമയോടെ നിന്നേ. തക്ക സമയത്തൊരു സമയം ഈശോ നിനക്കായി കരുതിയിട്ടുണ്ട്. ആ സമയം ഇന്ന് വെളുപ്പിന് 3 മണി നേരമാണ്. വിശ്വസിക്കുക. അച്ഛൻ്റെ വായിൽ നിന്ന് വന്ന ഓരോ പ്രത്യാശപൂർണമായ വാക്കുകൾ നീ തള്ളിക്കളയരുത്. 2026 ഇതാ ഫെബ്രുവരി മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. തുടക്കത്തിലേ അച്ഛനിലൂടെ കർത്താവ് പറയുന്നു, നിന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധാലുവാണ്. നമുക്ക് നിറഞ്ഞ മനസ്സോടെ നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവിൻ്റെ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും എന്ത് ചെയ്യണം? നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന ആ മുൾക്കിരീടം എടുത്ത് തലവേ, നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന ആ മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്ത്. അനേക കുടുംബങ്ങളിൽ ഞാൻ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ മക്കൾ കർത്താവിൻ്റെ സഹനമെടുത്ത് തലയെ വെക്കുന്നു. കർത്താവേറ്റ അതിദാരുണമായ വേദനകളുടെ ഒരു അംശമായിട്ട് തങ്ങളുടെ കാലും മുട്ടുമൊക്കെ കല്ലിലും മണ്ണിലുമൊക്കെ പതിപ്പിച്ചിരിക്കുകയാണ്. മക്കളെ, ഈശോ നിന്നെ സ്നേഹിക്കുന്നു. നിൻ്റെ ഈ ത്യാഗപ്രവൃത്തിയെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവുകയാണ്. നമുക്ക് 3 നിയോഗമാണ്. ഒന്നാമത്തത് പരിശുദ്ധാത്മ നിവേശിതമായി എനിക്ക് ലഭിച്ചതാണ്. എല്ലാ മനുഷ്യരും ഞാൻ മാത്രമല്ല, ഒറ്റപ്പെട്ട തുരുത്തല്ല ഞാൻ. എത്രയോ മനുഷ്യർ ഇന്ന് ഈ ഭൂമിയിൽ, ചെറിയ ഭൂമിയിൽ അണ്ടകടാഹം പോലെ കിടക്കുന്ന ഈ ലോകത്ത്, ഈ കുഞ്ഞു ഭൂമിയിൽ എന്നോടൊപ്പം ഉണ്ടെന്നറിയാമോ? ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ. എത്ര മനുഷ്യർ കരയുന്നുണ്ടെന്നറിയാമോ? നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്? നമ്മളെക്കാൾ ഏതെങ്കിലും തരത്തിൽ വളർച്ചയുള്ള മക്കൾ, സമ്പത്താകാം, സൗന്ദര്യമാകാം, അല്ലേ, ആരോഗ്യമാകാം, നമ്മളവരെയൊക്കെ നോക്കി അസൂയപ്പെടുന്നു, എനിക്കിതില്ലല്ലോ. പക്ഷെ അങ്ങനല്ല, നിന്നേക്കാൾ താണകടയിലുള്ള മക്കൾ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ എത്ര മക്കളാണെന്നറിയാവോ? അവരെ നോക്കാനും അവരുടെ നിയോഗമെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കയ്യിൽ വെക്കാനും ആദ്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുക. അത്ര എളുപ്പമല്ലല്ലേ? പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ നിനക്ക് നിൻ്റെ കാര്യം മാത്രമേ ശ്രദ്ധയുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, അല്ല, നിന്നേക്കാൾ വേദനിക്കുന്ന നിൻ്റെ സഹോദരൻ്റെ സഹോദരിയുടെ ഒരു നിയോഗം കെട്ടപ്പെട്ട ഈശോയുടെ ആ കെട്ടിലേക്കൊന്ന് വയ്ക്ക്. മകനെ, ഇതൊരു വലിയ പുണ്യമാ. നിൻ്റെ സഹനം മറന്നുകൊണ്ട് ഒരു സഹജീവിയോടുള്ള സ്നേഹമാണിത്. കൈകൾ ബലത്തിലൊന്ന് നീട്ടിപ്പിടിച്ചേ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. അവനെ നോക്കിയവർ പ്രകാശിതരായി. ഇപ്പോൾ നീ പ്രകാശത്തിലേക്കായിക്കൊണ്ടിരിക്കുക. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളേറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പൈതങ്ങൾ. സഭ വളരണം അംഗബലം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, സ്നേഹം കൊണ്ട്. നമുക്ക് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സഭയെ സമർപ്പിക്കാം. ബലത്തോടെ കൈകളും നീട്ടിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നിന്റെ നിയോഗമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്റെ പ്രസരിപ്പെല്ലാം ചോർന്നുപോയി. കാരണം നിന്നെ മാടി വിളിക്കുന്നത് അനുഗ്രഹമല്ലല്ലോ, ശാപങ്ങളാണ്, പ്രതികൂല സാഹചര്യങ്ങളാണ്, തീരാ കടങ്ങളുടെ കൂമ്പാരമാണ്, ജപ്തി പ്രശ്നമാണ്, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണ്, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാണ്, ഒരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു വീട് പണിയാൻ ആരംഭിച്ചു, അത് മുഴുമിപ്പിക്കാൻ കഴിയുന്നില്ല. നിൻ്റെ മക്കളെക്കുറിച്ച് ഉത്കണ്ഠാകുലരാണ്. അവൻ്റെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. സർവോപരി നിനക്കൊരു മാരക രോഗമുണ്ട്, മനസ്സിൻ്റെ സമ്മർദ്ദമുണ്ട്. മകനെ, ഞാൻ പറഞ്ഞതോ ഒരുപക്ഷേ വ്യത്യസ്തമായി നിനക്ക് മാത്രമുള്ള ഒരു സങ്കടമില്ലേ, ഒരു കെട്ടില്ലേ? അത് ധീരതയോടെ എടുത്തേ, വിശ്വാസത്തോടെ കൊണ്ടുവന്ന കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ചേ. ഓർക്കണമേ, ഇത് വെളുപ്പാങ്കാലം 3 മണി നേരം, എല്ലാവരും ഉറങ്ങുകയാ, പ്രകൃതിയും ഉറങ്ങുകയാ, നീ ഞാൻ ഉണർന്നു നിൽക്കുക. ഈശോ കാണുന്നുണ്ട്. ആ കെട്ടഴിക്കാൻ ഈശോയ്ക്ക് സാധിക്കും. മകനെ, മകളെ, ഞാൻ സകല മാനം മർത്യരുടെയും ദൈവമായ കർത്താവാകയാൽ എനിക്കൊന്നും അസാധ്യമല്ലെന്ന് കർത്താവ് പറയുന്നു. കൊടുക്കുന്നതിൻ്റെ കെട്ട്. ഇത് അത്ഭുതത്തിൻ്റെ നിമിഷം. ഇപ്പോൾ ഒരു വലിയ ശക്തി നിന്നിൽ കടന്നു വരും. നിന്നെ ഏത് കെട്ടാണോ അതഴിയും. എങ്കിൽ പിന്നെ ധീരമായിട്ട് കൈകൾ നീട്ട് കർത്തൃകരങ്ങളിലേക്ക് നിന്നെ തന്നെ സമർപ്പിക്കുക. നിൻ്റെ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് ചെല്ലു. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. വിശ്വാസത്തോടെ കർത്താവിനോട് പറഞ്ഞത് നന്ദി എന്ന്. കർത്താവ്, എൻ്റെ ഉറക്കം ഉണർന്നതും ത്യാഗമെടുത്തതും നീ കണ്ടുവല്ലോ, നന്ദി.
ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക്, PO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും വ്യാഴാഴ്ച രാവിലെ 9:30-ക്ക്. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി അനേക മക്കളുടെ മുമ്പിൽ വലിയ സാക്ഷ്യമാവെന്ന് പറഞ്ഞ്, നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, ധൈര്യമായിട്ട് പോരാ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. PO Bhavan ധ്യാന കേന്ദ്രം മറ്റനവധി ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്, അറിഞ്ഞിരിക്കുക. എല്ലാ ദിവസവും പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധനയും കൊന്തയുമൊക്കെ ഇട്ട് പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് വരാം. പ്രത്യേകിച്ച് ഫ്രീ ആയിരിക്കുന്ന മക്കളൊക്കെ വരാം. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് തുടങ്ങും. എല്ലാ ദിവസവും എന്നോണം ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്. അതായത് നമ്മളെക്കാൾ നിർഭാഗ്യരായവർ, ചില ശാപങ്ങൾ, രോഗങ്ങൾ, കടബാധ്യത, കുടുംബം നരകമായിപ്പോയി, ഞങ്ങൾ വരും, പ്രാർത്ഥിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. എല്ലാ മക്കളും വരിക, ഈ സദ്വാർത്ത എല്ലാവരെയും അറിയിക്കുക. ഇനിയിപ്പോൾ നോമ്പുകാലമാണ്. ഞങ്ങൾ ഇടവകയിലേക്ക് വരാൻ പോവുകയാണ് ടീമായിട്ട്, ഇടവക ധ്യാനത്തിനായിട്ട്. നിങ്ങളുടെ ഇടവക വികാരി അച്ഛനോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുക. ആദ്യമാദ്യം വരുന്നവർക്ക് ആദ്യമാദ്യം അവസരം ഒരുക്കി തരും. ഞങ്ങൾ കൂട്ടമായി വന്ന് നിങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി, അതെല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി, എല്ലാ മക്കൾക്ക് വേണ്ടി അച്ഛന്മാരും ടീം വന്ന് പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം സന്തോഷപ്രദമാണ്, അനുഗ്രഹപ്രദമാണ്. മക്കൾ അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. നിൻ്റെ തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. കൂട്ടമായി നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.